Magic പ്രാക്ടീസിന്റെ ഇരുപത്താറാം ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തെറ്റുകളെ അനുഗ്രഹങ്ങളാക്കി എങ്ങനെയാണ് മാന്ത്രിക പരിവർത്തനം ചെയ്യുന്നതെന്നാണ് പഠിക്കാൻ പോകുന്നത്. റോണ്ട ബേണിന്റെ the magic എന്ന ബുക്കിനെ ആസ്പദമാക്കി നമ്മൾ തുടങ്ങി വെച്ചിരിക്കുന്ന ഒരു സീരീസാണിത്. ഇന്ന് ഇരുപത്താറാം ദിവസത്തിലെത്തി നിൽക്കുന്നു. ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് ഒന്നാമത്തെ വീഡിയോ മുതൽ പ്ലേലിസ്റ്റിൽ നിന്നെടുത്ത് ഒന്നാമത്തെ ദിവസത്തെ പ്രാക്ടീസുകൾ മുതൽ ഓരോ ദിവസവും ചെയ്തു തുടങ്ങേണ്ടതാണ്. ഇനി ആരെങ്കിലും ഇടയ്ക്ക് വെച്ച് മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, മൂന്ന് ദിവസം പിറകിലേക്ക് പോയി അവിടെ നിന്ന് വീണ്ടും തുടങ്ങേണ്ടതാണ്. റോണ്ട ബേൺ ഓപ്ര വിൻഫ്രയുടെ ഒരു സെന്റൻസ് കോട്ട് ചെയ്തുകൊണ്ടാണ് ഈ അധ്യായം തുടങ്ങുന്നത് തന്നെ. നിങ്ങളുടെ മുറിവുകൾ അറിവാക്കി മാറ്റുക എന്നാണ് ഓപ്ര വിൻഫ്രെ പറഞ്ഞിരിക്കുന്നത്. റോണ്ട ബേൺ പറയുന്നത് എങ്ങനെയാണ്? നമ്മളുടെ ഓരോ തെറ്റും വേഷം മാറിയെത്തുന്ന ഒരു അനുഗ്രഹമാണെന്നാണ്. ഇന്നത്തെ നമ്മുടെ പരിശീലനം അത് തെളിയിക്കുകയും ചെയ്യും. അതായത് നമ്മളുടെ ഓരോ തെറ്റിലും യഥാർത്ഥത്തിൽ അറിയപ്പെടാത്ത അനുഗ്രഹങ്ങൾ ഒളിച്ചിരിപ്പുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നമ്മുടെ കുട്ടിക്കാലം ഒന്ന് എടുത്തു നോക്കിയാൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് വീണ് എഴുന്നേറ്റ് വീണ് എഴുന്നേറ്റാണ് നടക്കാൻ പഠിക്കുന്നത്, അതുപോലെ എഴുതാൻ പഠിക്കുന്നത്, സൈക്കിൾ ചവിട്ടാൻ പഠിക്കുന്നതെല്ലാം നമ്മൾ ഒരുപാട് തെറ്റുകൾ വരുത്തിയിട്ടാണ് അല്ലേ? ഇപ്പോൾ കുട്ടികളായിരിക്കുമ്പോൾ നമുക്ക് തെറ്റുകൾ വരുത്താമെങ്കിൽ മുതിർന്നു കഴിയുമ്പോൾ എന്തെങ്കിലും തെറ്റ് വരുത്തുമ്പോൾ നമ്മൾ എന്തിനാണ് ഇത്രയധികം ആകുലപ്പെടുന്നത്? കുട്ടികളിൽ പ്രയോഗിക്കുന്ന അതേ നിയമം നമ്മൾക്കും ബാധകമാണ്. തെറ്റ് ചെയ്യുന്നില്ലെങ്കിൽ നമ്മളൊന്നും ശരിയായി പഠിക്കാൻ സാധിക്കാത്തവരായിരിക്കും ചിലപ്പോൾ, അല്ലേ? തെറ്റ് ചെയ്യാതെ ഒരു പ്രാവശ്യമെങ്കിലും തെറ്റിപ്പോയാലല്ലേ നമുക്ക് തെറ്റെന്താണെന്ന് മനസ്സിലാവുകയും ശരിയായ കാര്യങ്ങൾ ചെയ്യാൻ പഠിക്കാൻ പറ്റുകയും ചെയ്യുള്ളൂ. അപ്പോൾ ബൾബ് തന്നെ കണ്ടുപിടിച്ചത് ബാക്കി പതിനായിരം തവണയും അദ്ദേഹത്തിന് തെറ്റിപ്പോയി എന്നാണ് പറയുന്നത്. അത്രയും പ്രാവശ്യവും തെറ്റുകൾ വരുത്തിയതിനു ശേഷവും തുടർന്നുള്ള പരിശ്രമമാണ് അദ്ദേഹത്തെ ആ ബൾബ് കണ്ടുപിടിക്കാൻ പ്രേരിപ്പിച്ചതെന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ ആരും തന്നെ മിടുക്കരായോ ബുദ്ധിയുള്ളവരായോ ഒന്നും വളരുകയില്ല. നമ്മുടേതായ തിരഞ്ഞെടുപ്പുകൾക്ക് നമുക്കെല്ലാം സ്വാതന്ത്ര്യമുണ്ട് അല്ലേ? അതായത് നമുക്ക് തെറ്റ് വരുത്താനും സ്വാതന്ത്ര്യമുണ്ട്. തെറ്റുകൾ തീർച്ചയായും നമ്മളെ വേദനിപ്പിക്കും. പക്ഷെ നമ്മൾ വരുത്തിയ തെറ്റുകളിൽ നിന്ന് നമ്മളൊന്നും പഠിക്കുന്നില്ലെങ്കിൽ ആ വേദന കൊണ്ട് യാതൊരു കാര്യവുമില്ല. ശരിക്കും ആകർഷണ നിയമപ്രകാരം ഒരേ തെറ്റ് നമ്മൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, അതായത് നമ്മുടെ പാറ്റേൺ ആവർത്തിക്കുന്നു, അതിൻ്റെ അന്ത അനന്തരഫലങ്ങൾ നമ്മളെ ഒരുപാട് വേദനിപ്പിക്കുന്നു. അവസാനം ഇതേ തെറ്റ് തുടർന്ന് തുടർന്ന് ഈ തെറ്റിൽ നിന്ന് നമ്മൾ പഠിക്കാനും തുടങ്ങും. അങ്ങനെ തെറ്റിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കും അല്ലേ?
ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തെറ്റെന്താണോ അത് അംഗീകരിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. നമ്മളിൽ പലരും ചെയ്യാത്തൊരു കാര്യമാണിത്. ഞാനൊരു തെറ്റ് ചെയ്താൽ ആ തെറ്റ് ഞാൻ ചെയ്തു എന്ന് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അതിൻ്റെ ഉത്തരവാദി ഞാനാണ് എന്നുള്ള ആ ഒരു മനസ്സിൻ്റെ അംഗീകാരം, അതാണ് നമുക്കില്ലാത്തത്. അതിന് പകരം നമ്മൾ തെറ്റ് ചെയ്തത് നമ്മളാണെങ്കിൽ പോലും നമ്മൾ മറ്റുള്ളവരെ പഴിക്കും. ചിലപ്പോൾ നമ്മുടെ ഭാഗത്തായിരിക്കില്ല തെറ്റ്, അപ്പോഴും നമ്മളിങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ കാറ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ ടു വീലർ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ അമിത വേഗതയിൽ പോയി പോലീസ് നമ്മളെ പിടിച്ചു കഴിയുമ്പോൾ നമ്മളെന്താ പറയുക, അയ്യോ അവിടെ പോലീസ് ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു, ഞാൻ കുറച്ച് ഫാസ്റ്റായിരുന്നെങ്കിലും അവരവിടെ ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വഴിമാറ്റിപ്പോയേനെ. നമ്മളിങ്ങനെ അവർ നമ്മളെ പിടിച്ചത് അവരുടെ മിസ്റ്റേക്കാണ്, അല്ലെങ്കിൽ നമ്മൾ അപ്പം മാത്രമേ ആ ഒരു തെറ്റ് ചെയ്തുള്ളൂ, അത് അബദ്ധത്തിൽ പറ്റിപ്പോയി, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. നമ്മൾ നമ്മുടെ തെറ്റിനെ, ഞാൻ അമിത വേഗത്തിൽ പോയത് കൊണ്ടാണ് അവർ പിടിച്ചത് എന്നുള്ളൊരു തെറ്റിനെ നമ്മൾ അംഗീകരിക്കാൻ തയ്യാറാവാറില്ല പലപ്പോഴും. ഹെൽമെറ്റ് വെക്കാതെ പോയതിന് പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ ഇന്നൊരു ദിവസം മാത്രമല്ലേ ഞാൻ പോയുള്ളൂ, അവരവിടെ ഉണ്ടെന്ന് അറിഞ്ഞില്ല, അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വഴിമാറിപ്പോയേനെ. അങ്ങനെ നമ്മൾ പലപ്പോഴും പല എക്സ്ക്യൂസുകൾ പറയാറുണ്ടല്ലേ. അപ്പം നമ്മുടെ തെറ്റിനെ നമ്മൾ മറ്റുള്ളവരെ പഴിചാരിയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ തെറ്റിൻ്റെ വേദനയും അനന്തരഫലവും നമ്മൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ആ തെറ്റിൽ നിന്നൊന്നും പഠിക്കില്ലെങ്കിൽ വീണ്ടും വീണ്ടും നമ്മൾ അതേ തെറ്റ് തന്നെ ആവർത്തിക്കും. അത് ആകർഷണ നിയമം പ്രകാരം നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുന്നതാണ്. നമ്മളെല്ലാവരും മനുഷ്യരാണ്. അപ്പോൾ നമുക്ക് തെറ്റുകൾ സംഭവിക്കും. മനുഷ്യനെന്ന നിലയിൽ അത് മനോഹരമായൊരു കാര്യമാണ്. പക്ഷേ നമ്മുടെ തെറ്റുകളിൽ നിന്ന് നമ്മൾ പഠിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിരവധി അനാവശ്യമായിട്ടുള്ള വ്യാകുലതകളുണ്ടാവും. അതായത് എന്തെങ്കിലും ഒന്ന് നമ്മുടെ ജീവിതത്തിൽ മോശമായി സംഭവിച്ചാലും കാര്യമാക്കേണ്ടതില്ല. എല്ലായ്പ്പോഴും കൃതജ്ഞത അർപ്പിക്കാനുള്ള നിരവധി കാര്യങ്ങൾ നമുക്കുണ്ടാകും. അപ്പോൾ ഒരു തെറ്റിൽ നോക്കിയാൽ നമുക്ക് കൃതജ്ഞത അർപ്പിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അങ്ങനെ ആ ഒരു തെറ്റിനെ നമുക്ക് മാന്ത്രിക പരിവർത്തനം ചെയ്ത് അനുഗ്രഹമാക്കി മാറ്റാൻ പറ്റും. കാരണം ആ കൃതജ്ഞത അവിടെ നമ്മൾ ഉപയോഗിച്ചാൽ മതി. നമ്മുടെ തെറ്റുകളെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ചും വേദനപ്പെട്ടും ഇരിക്കുമ്പോൾ നമ്മളിലേക്ക് വീണ്ടും വീണ്ടും കൂടുതൽ തെറ്റുകൾ വന്നു ചേരും. അതേസമയം ആ തെറ്റിന് വേണ്ടിയിട്ട് നമ്മൾ അതിനകത്തുള്ള എല്ലാ നല്ല കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞു തുടങ്ങുമ്പോൾ നമ്മളിലേക്ക് കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങളായിരിക്കും കടന്നു വരിക. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തിയ ഒരു തെറ്റിനെ കുറിച്ച് ചിന്തിക്കുക. അത് വലിയ തെറ്റാണോ ചെറിയ തെറ്റാണോ എന്നതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ അത് ഏതാ എന്തായാലും ആ ഒരു തെറ്റിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുക. ചിന്തിക്കു ചിന്തിക്കുമ്പോഴൊക്കെ നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു തെറ്റ് തന്നെ തിരഞ്ഞെടുക്കുക. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര അടുപ്പമുള്ള ഒരാളായിട്ട് നിങ്ങൾ വളരെയധികം ദേഷ്യപ്പെടുകയും അതിനുശേഷം അവരുമായിട്ടുള്ള ബന്ധം അത്ര സുഖകരമല്ലാതിരിക്കുകയും ചെയ്യുകയാണെന്ന് വിചാരിക്കും. അത് നിങ്ങൾക്ക് വല്ലാത്ത വേദനയായി തുടരുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് എടുക്കാം.
അപ്പോൾ നമ്മൾ ആരോടെങ്കിലും ആരെയെങ്കിലും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നിർദോഷമായിട്ടൊരു കളവ് പറയുകയും അതേ തുടർന്ന് നമ്മൾ തന്നെ പ്രതിസന്ധിയിലാകി ആയി പോകുന്നൊരവസ്ഥയും ഉണ്ടായിട്ടുണ്ടാവാം. അങ്ങനെ പലർക്കും സംഭവിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ എന്തിൻ്റെങ്കിലും തരംതാണ പക്ഷത്തിലായിരിക്കാം നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആകെ കുഴപ്പത്തിലായി പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ വളരെ ശരിയായ ഒരു തീരുമാനം എടുത്തു എന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ എല്ലാം ചെയ്ത് കഴിയുമ്പോഴായിരിക്കും അത് പൂർണ്ണമായിട്ട് നമുക്കൊരു തിരിച്ചടിയായിട്ട് വരിക. അപ്പോൾ ഒരിക്കലും നമ്മൾ തെറ്റിനെ അനുഗ്രഹങ്ങളായി മാന്ത്രിക പരിവർത്തനം ചെയ്യാനായിട്ട് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ കൃതജ്ഞതയോടെ ഇരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കണം. അതായത് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം, ഈ തെറ്റ് ഏത് തെറ്റാണോ നമ്മൾ എടുത്തത്, ആ തെറ്റിൽ നിന്ന് ഞാൻ എന്താണ് പഠിച്ചത്? പിന്നെ അതിനകത്തുനിന്ന് അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടത്, തെറ്റിനെ തുടർന്നുണ്ടായ നല്ല കാര്യങ്ങൾ എന്തൊക്കെയാണ്? എല്ലാ തെറ്റിലും നിങ്ങൾ കൃതജ്ഞത പ്രകാശിപ്പിക്കേണ്ട പ്രധാന കാര്യങ്ങൾ നിങ്ങൾ അവയിൽ നിന്ന് പഠിച്ച കാര്യങ്ങളാണ്. തെറ്റെന്താണെന്ന കാര്യമല്ല, പക്ഷെ എല്ലായ്പ്പോഴും ധാരാളം നല്ല കാര്യങ്ങൾ അവയിൽ നിന്നുണ്ടാവുകയും അത് നമ്മുടെ ഭാവിയെ മികച്ചതാക്കി മാറ്റുകയും ചെയ്യാണ് ചെയ്യുക. അതായത് നമ്മൾ ശ്രദ്ധാപൂർവം വേണം ഒരു തെറ്റിനെക്കുറിച്ച് ചിന്തിക്കാൻ. നമുക്ക് നന്ദി പ്രകാശിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അഞ്ചോ പത്തോ അനുഗ്രഹങ്ങൾ ആ തെറ്റിൽ നിന്ന് കണ്ടെത്താനാകുമോ എന്ന് നമ്മൾ നോക്കണം. നമ്മൾ കണ്ടെത്തുന്ന എല്ലാ അനുഗ്രഹത്തിനും മാന്ത്രിക ശക്തിയുണ്ട്. അപ്പോൾ നമ്മൾ ആ രീതിക്ക് ആ തെറ്റിനെ നമ്മൾ നമ്മുടെ നന്ദിയാക്കി മാറ്റുക. ഉദാഹരണത്തിന് നമ്മൾ അമിത വേഗതയ്ക്ക് നമ്മൾ വണ്ടി ഓടിച്ചു പോവുമായിരുന്നു. അപ്പോൾ നമ്മളെ പോലീസ് പിടിച്ചു, നമുക്ക് നല്ലൊരു എമൗണ്ട് ഫൈനായിട്ട് അടയ്ക്കേണ്ടി വന്നു എന്ന് വിചാരിക്കുക. ഇനി നമുക്ക് അതിന് അതിനകത്ത് നിന്ന് കൃതജ്ഞത എന്തെല്ലാം കാര്യങ്ങൾക്ക് അർപ്പിക്കാൻ പറ്റുമെന്ന് നോക്കാം. ഒന്നാമതായിട്ട്, എനിക്ക് തന്നെ ദോഷം ചെയ്യാനിടയുള്ളതിൽ നിന്ന് പോലീസിനെ സംരക്ഷിക്കാൻ ആഗ്രഹിച്ചതിൽ ഞാൻ പോലീസിന് കൃതജ്ഞത പ്രകാശിപ്പിക്കുന്നു. എന്തായാലും അവർ എൻ്റെ സുരക്ഷയല്ലേ ആഗ്രഹിച്ചുള്ളൂ. ഒന്നാമത്തെ കാര്യമായി. രണ്ടാമത് നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ എനിക്ക് പോലീസിനോട് നന്ദിയാണുള്ളത്. കാരണം ഞാൻ എന്നോട് തന്നെ സത്യസന്ധത പുലർത്തുകയാണെങ്കിൽ ഞാൻ മറ്റു കാര്യങ്ങൾ ചിന്തിക്കുകയായിരുന്നു, റോഡിൽ ശ്രദ്ധ കൊടുത്തിരുന്നില്ല, അതുകൊണ്ടാണ് സ്പീഡ് അധികമായി പോയത്. രണ്ട് കാര്യങ്ങൾക്ക് നമ്മൾ നന്ദി പറഞ്ഞു കഴിഞ്ഞു. മൂന്നാമത്തെ കാര്യം, ഞാൻ പോലീസിനോട് നന്ദിയുള്ളവളാണ്. കാരണം മാറ്റേണ്ട ടയറും വെച്ചാണ് ഞാൻ എന്നെ തന്നെ അപകടപ്പെടുത്തുന്ന വേഗതയെടുത്തത്. പോലീസ് എന്നെ പിടിച്ചു നിർത്തിയതിന് എനിക്ക് നന്ദിയുണ്ട്. കാരണം ഞാൻ എൻ്റെ വേഗത എത്രയാണെന്ന് തിരിച്ചറിഞ്ഞു. ഭാവിയിൽ ശ്രദ്ധയോടെ ഡ്രൈവ് ചെയ്യാൻ അതെനിക്ക് ഒരു പ്രേരണയായി. നാലാമത്തെ കാര്യമായി.
അടുത്ത കാര്യം പറയുകയാണെങ്കിൽ അഞ്ചാമത്, അമിത വേഗതയിൽ പോലീസ് പിടിക്കാതെയും അപകടത്തിൽപ്പെടാതെയും ഇരിക്കാൻ എനിക്ക് കഴിയുമെന്ന് നമ്മുടെ മനസ്സിൽ എവിടെയോ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ പോലീസ് എന്നെ പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ എന്നെയും മറ്റുള്ളവരെയും അപകടപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നും പോലീസ് അങ്ങനെ പിടിക്കാൻ സാധ്യതയുണ്ടെന്നും അത് ഗൗരവത്തോടെ കാണാനും എനിക്ക് കഴിഞ്ഞത്. അപ്പം അതിന് ഞാൻ നന്ദിയുള്ളവളാണ്. ഞാൻ പോലീസിനോട് നന്ദിയുള്ളവനാണ്. കാരണം മറ്റ് ഡ്രൈവർമാരുടെ അമിത വേഗത മൂലം എൻ്റെ കുടുംബത്തിൽ ആർക്കെങ്കിലും അപകടം സംഭവിച്ചാൽ തീർച്ചയായും പോലീസ് ഈ അമിത വേഗതക്കാരെ തടയണമെന്ന് ഞാനും ആഗ്രഹിക്കും. അപ്പോൾ ഇപ്പോൾ എന്നെ തന്നെ തിരുത്തിയതിന് ഞാൻ നന്ദിയുള്ളവളാണ്. ഏഴാമതായിട്ട് ഞാൻ ശരിക്കും പോലീസ് ചെയ്യുന്ന ജോലിയോട് നന്ദിയുള്ളവളാണ്. റോഡിൽ ഓരോ വ്യക്തിയുടെയും കുടുംബത്തിൻ്റെയും സുരക്ഷയാണ് അവർ ഉറപ്പാക്കുന്നത്. ഞാൻ പോലീസിനോട് നന്ദിയുള്ളവളാണ്. ഹൃദയം തകർക്കുന്ന കാഴ്ചകളാണ് അവർക്ക് നിത്യവും കാണേണ്ടി വരിക. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ജീവിത സംരക്ഷണത്തിനാണ് അവർ ശ്രമിക്കുന്നത്. ഞാൻ പോലീസിനോട് നന്ദിയുള്ളവളാണ്. ഞാൻ വീട്ടിൽ സുരക്ഷിതനായി എത്തുന്നുവെന്ന് അവർ ഉറപ്പുവരുത്തുന്നു. ഞാൻ സാധാരണ ചെയ്യുന്നത് പോലെ എൻ്റെ കുടുംബത്തിനടുത്തേക്ക് എത്തിച്ചേരുന്നു. ഒരുപക്ഷെ എൻ്റെ അമിത വേഗം ആക്സിഡൻറ്റ് സംഭവിക്കാനിടയാക്കിയാൽ ഞാൻ കുടുംബത്തിൽ എത്തിച്ചേരുകയില്ലല്ലോ. അപ്പോൾ ഒമ്പതാമതായിട്ട് ഞാൻ സുരക്ഷിതരാ സുരക്ഷിതയായി വീട്ടിലെത്തിച്ചേർന്നതിന് ഞാൻ പോലീസിനോട് നന്ദിയുള്ളവളാണ്. അടുത്തത്, എനിക്ക് പോലീസിനോട് നന്ദിയുണ്ട്. എന്തെന്നാൽ എൻ്റെ വേഗതയെ നിർ നിർത്താനാകുമായിരുന്ന സാധ്യമായ എല്ലാ അനന്തരഫലങ്ങളും നോക്കിയാൽ പോലീസ് എന്നെ പിടിച്ചത് നിരുപദ്രവകരമായ കാര്യമാണ്. മാത്രമല്ല അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമായി തീരുകയും ചെയ്തു. ഈ വിധത്തിൽ നമുക്ക് ഒരു ചെറിയ കാര്യത്തിൽ നിന്ന് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ അതിനകത്തുനിന്ന് നന്ദിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാമോ അതെല്ലാം ഉപയോഗിച്ച് നമ്മൾ നന്ദി പറയുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു പോയാൽ നിങ്ങളെപ്പോഴും മോശമായി കരുതുന്ന ഏത് തെറ്റുമെടുത്ത് നിങ്ങൾക്ക് ഈ ഒരു പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ സമയമെടുത്ത് നിങ്ങൾക്ക് ഈ മാന്ത്രിക പരിശീലനം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് അതിമനോഹരമാക്കാൻ സാധിക്കും. ഒരു തെറ്റിലൂടെ നിങ്ങൾക്ക് നിരവധി അനുഗ്രഹങ്ങൾ നേടാനുള്ള ശക്തിയുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് ഒരുപാട് ലാഭം കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ എന്തിനാണ് വേണ്ടെന്ന് വെക്കുന്നത്? അപ്പോൾ ഇന്നത്തെ മാന്ത്രിക പരിശീലനം എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് നോക്കാം. സാധാരണ പോലെ തന്നെ നമുക്ക് ലഭിച്ച പത്ത് അനുഗ്രഹങ്ങളുടെ പട്ടിക തയ്യാറാക്കുക. എന്തുകൊണ്ട് കൃതജ്ഞതാഭരിതമായിരിക്കുന്നുവെന്ന് എഴുതുക. പട്ടിക ആവർത്തിച്ച് വായിക്കുക. ഓരോ അനുഗ്രഹത്തിനും താഴെ നന്ദി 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 എന്ന് പറയുക. ആ അനുഗ്രഹത്തിന് പരമാവധി കൃതജ്ഞത ഉൾക്കൊള്ളുക. ഹൃദയമാന്ത്രികത അറിയാലോ, അത് മുന്നത്തെ വീഡിയോയിൽ എല്ലാം കൃത്യമായിട്ട് ചെയ്തവർക്ക് മനസ്സിലാവും. ശേഷം നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഒരു തെറ്റ് തിരഞ്ഞെടുക്കുക. ഒരു തെറ്റിന്റെ ഫലമായി വന്ന നിങ്ങൾ കൃതജ്ഞത പ്രകാശിപ്പിക്കുന്ന പത്ത് അനുഗ്രഹങ്ങൾ കണ്ടെത്തുക. അവ എഴുതി വെക്കുക.
അനുഗ്രഹങ്ങൾ കണ്ടെത്തുന്നതിന് നിങ്ങളെ സഹായിക്കുന്നതിനായി നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദ്യം ചോദിക്കുക. ഞാൻ എന്താണ് എൻ്റെ തെറ്റിൽ നിന്ന് പഠിച്ചത്? ആ തെറ്റിൽ നിന്ന് ഉണ്ടായ നല്ല കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇങ്ങനെ ഒരു തെറ്റിൽ നിന്നും പരമാവധി അനുഗ്രഹങ്ങൾ കണ്ടുപിടിച്ച് അതിനെല്ലാം നന്ദി അർപ്പിക്കുക. അതുകൂടാതെ ഇന്ന് രാത്രി നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന പോലെ നിങ്ങളുടെ മാന്ത്രിക കല്ല് കയ്യിൽ പിടിച്ച് ഇന്ന് സംഭവിച്ച ഏറ്റവും നല്ല കാര്യത്തിന് മാന്ത്രിക വാക്കായ നന്ദി പറയുക. ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കാണാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കൂടുതൽ മോട്ടിവേഷൻസും പോസിറ്റീവ് തോട്ട്സും ഫ്രീ ക്ലാസ്സുകളും നിങ്ങളുടെ സംശയത്തിനുള്ള മറുപടികളും അവിടെ ലഭ്യമാണ്. അപ്പോൾ thank you all, love you all.